ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് സ്പെഷ്യൽ ടിഷ്യൂ സാരിയിൽ എംബ്രോയിഡിങ് ഡിസൈനുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ പല്ലൂര് വരുന്ന ബോർഡർ. ഇതാണ് സൈഡ് പ്ലെയിൻ ബോർഡറാണ് വരുന്നത്. ഈ വലിയ ബോർഡർ താഴ്ഭാഗത്തേക്ക് വരുന്നതാണ്. ബോഡി ഫുൾ വർക്ക് ഉണ്ട്. അതേ ചെറിയ ഫ്ലവർ ആയിട്ടുള്ള വർക്ക് അതാണ്. വിത്ത് ബ്ലൗസാണ്. അപ്പോൾ നമുക്കതിൻ്റെ വേറൊരു പാറ്റേൺ തുറന്ന് കാണാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇത് താഴ്ഭാഗത്ത് വരുന്ന ബോർഡർ ഇതാണ്. മോൾ ഭാഗത്ത് ചെറിയ ചെറിയ ഡോട്ട്സ് എംബ്രോയിഡിങ് ഉണ്ട്. അതിൻ്റെ വേറൊരു പാറ്റേൺ തുറന്ന് കാണാം. ഇതാണ് അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഡിസൈൻ. ഇതാണ് വലിയ ഡിസൈനാണ്. ബോഡിയിൽ ഫുൾ വർക്കാണ് വരുന്നത്. ബോർഡർ പ്ലെയിൻ ആണ്. വേറൊരു പാറ്റേൺ കൂടി തുറന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ. ഇതാണ് ബോർഡർ പ്ലെയിൻ ആണ്. ബോഡിയിൽ മൊത്തം വർക്ക് വരുന്നുണ്ട്. ഇതേ വർക്ക് തന്നെ വരുന്നത്. ഞാനിപ്പോൾ കാണിച്ച ടിഷ്യൂവിൽ എംബ്രോയിഡിങ് വർക്ക് saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു വിശേഷമാണെന്ന് വെച്ചാലും ഒരേപോലെ ഓർഡർ ചെയ്യാവുന്നതാണ്. യൂണിഫോം ഓർഡർ അവൈലബിൾ ആണ്. ഞാൻ ഈ ടിഷ്യൂ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.